പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. Malayoranadu TV-ക്ക് വേണ്ടിയിട്ട് ഇന്ന് ആയൂരിൽ ഡിസൈൻ എന്ന് പറയുന്ന ഒരു തുണി കട ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ആയൂർ ജംഗ്ഷനിലെ ഏറ്റവും നല്ല തുണിക്കടയായി ഇത് മാറുകയാണ്. ഇന്ന് പുതിയതായി ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ് ശ്രീ ലിജു ആലുവിള ഉദ്ഘാടനം ചെയ്യുന്ന സ്ഥാപനം ഏതാനും മിനിറ്റുകൾക്കകം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ആയൂർ ജംഗ്ഷനിൽ അമ്പാടി ഓഡിറ്റോറിയത്തിന് തൊട്ടടുത്തായി ഒരു വലിയ തുണി കട ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. വെറൈറ്റി ഫാഷൻസ് തുണിത്തരങ്ങളൊക്കെ ഇവിടെ വളരെ വിലക്കുറച്ച് നമുക്ക് വാങ്ങാവുന്നതാണ്. ആയൂരിലെ ഏറ്റവും നല്ല ഫാഷൻ ഡിസൈൻ സ്റ്റോറായി ഡിസൈൻ എന്ന ഈ സ്ഥാപനം മാറിയിരിക്കുകയാണ്.
പുതിയ കാഴ്ചപ്പാടുകളുമായി, പുത്തൻ വിശേഷങ്ങളുമായി, വൈവിധ്യമാർന്ന ഡിസൈനുകളുടെ ഒരു നല്ല ശേഖരവുമായി ആയൂരിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
അതിവിശാലമായ ഒരു ഷോറൂമാണ് ഇന്നിപ്പോൾ.
അല്പസമയത്തിനകം തന്നെ വാർഡ് മെമ്പർ അമ്പിളിയുടെ സാന്നിധ്യത്തിൽ, ശ്രീമതി അമ്പിളിയുടെ സാന്നിധ്യത്തിൽ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ലിജു ആലുവിള ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്
ഏറ്റവും പുതിയ ഫാബ്രിക്കേഷൻ കളക്ഷൻസും മികച്ച മെറ്റീരിയലുകളും മിതമായ നിരക്കിൽ ലഭിക്കുന്നതിന് നിങ്ങൾക്ക് ഇവിടെ വളരെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും മിതമായ നിരക്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വസ്ത്രങ്ങളും മറ്റ് മെറ്റീരിയലുകളും കളക്ഷൻ സാധിക്കുന്നതാണ്.
ആയൂരിന്റെ വ്യാപാര രംഗത്ത് ശ്രദ്ധേയമായ പരിവർത്തനങ്ങൾ ഉൾക്കൊള്ളുവാൻ ഡിസൈൻ ഫാഷൻസിന് കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഡിസൈൻ ഫാഷൻസ് ഓരോരുത്തരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്.
പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ എല്ലാവിധമായ തുണിത്തരങ്ങളും ആദായ വിലയിൽ ലഭിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും വലിയ ബഹുമാന്യനായ
ഏറ്റവും പുതിയ വസ്ത്ര ശേഖരവുമായി ഡിസൈൻ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇനി ഫാഷൻ തുണിത്തരങ്ങൾ വാങ്ങാൻ ആയൂരിൽ ഡിസൈനുണ്ട്. നമുക്ക് ഇത്രയും ഫാഷൻ കളക്ഷൻസ് കിട്ടുന്ന ആയൂരിലെ ഏക സ്ഥാപനമായി ഡിസൈൻ ഫാഷൻ സെൻറ്റർ മാറിയിരിക്കുകയാണ്. ആയൂർ അമ്പാടി ഓഡിറ്റോറിയത്തിന് തൊട്ടടുത്തായിട്ടാണ് ഈ സ്ഥാപനം നിലവിൽ വരുന്നത്. ഇന്ന് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ലിജു ആലുവിള ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
വിവിധ കമ്പനികളുടെ വ്യത്യസ്ത ഡിസൈനുകളുള്ള വസ്ത്ര വ്യാപാര രംഗത്ത്
ഏവർക്കും സ്വാഗതം.
പഞ്ചായത്ത് പ്രസിഡന്റ് ലിജു ആലുവിള ഇത് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നു. ഒപ്പം മാനേജ്മെന്റ് പ്രതിനിധികളും ഒക്കെ ചേർന്നുകൊണ്ട് ഈ വലിയ സ്ഥാപനത്തിന്റെ തിരിതെളിയുകയാണ്.
കത്തിക്കട്ടെ.
സന്തോഷഭരിതമായ ആ നല്ല നിമിഷം ആയൂരിന്റെ മണ്ണിൽ ഏറ്റവും വലിയൊരു സ്ഥാപനമായി ഡിസൈൻ ഫാഷൻസ് മാറട്ടെ എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം അമ്പിളി ഭദ്രദീപം കൊളുത്തുന്നു. അപ്പം തുടർന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ ചേർന്നുകൊണ്ട് ആ ഒരു നിലവിളക്ക് തെളിയിക്കുന്നു.
അപ്പുറത്തൂടെ.
അത് കഴിഞ്ഞ് വന്നാലും
നമുക്ക് മൂന്ന് കൂടെ കത്തിക്കാം. മേരി വാ. നമുക്ക് മൂന്ന്, നമുക്ക്
മോനെ ഇപ്പുറത്ത് വാടാ.
സിജിയും പിടി പിടിക്കടി.
യുവാനെ, യുവമോൻ ഇപ്പുറത്താ.
ഡിസൈൻ ഫാഷൻസിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തിന്റെ ആ സന്തോഷകരമായ നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്.
നിങ്ങൾ അങ്ങോട്ട് മാറും.
ആയൂരിന്റെ ചരിത്രത്തിൽ വീണ്ടും ഒരു ചരിത്രമായി മാറുകയാണ് നമ്മുടെ ഈ ഡിസൈൻ ഫാഷൻസ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുരയ്ക്കുവാൻ ഇനി ആയൂരിൽ ഒരു പുത്തൻ സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡിസൈൻ ഫാഷൻസ് ആണ് ഇപ്പോൾ ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നടന്നിരിക്കുന്നത്.
അങ്ങിറങ്ങി ഇറങ്ങിന.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അംഗങ്ങളും വ്യാപാരി വ്യവസായികളും നാട്ടുകാരും എല്ലാം ഈ ഒരു സ്ഥാപനത്തിന്റെ ഭാഗമായി മാറുകയാണ്. അപ്പോൾ അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുക്കുന്നു. ഓരോ തകർപ്പൻ ഓഫറുകളുമായി ഓരോ മണിക്കൂറുകളിലും സമ്മാനങ്ങൾ തത്സമയ ദൃശ്യങ്ങൾ.
അനുദിനം വളർന്നു വന്നിട്ടിരിക്കുന്ന നമ്മുടെ ആയൂർ പട്ടണത്തിൻ്റെ ഒരു പൊൻതൂവലായിട്ടാണ് ഇന്നത്തെ ഈ ഡിസൈൻ ഫാഷൻ്റെ ഒരു ടെക്സ്റ്റൈൽ ഷോറൂം നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത്. നമ്മുടെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ തന്നെ അവർക്കൊരു ഷോപ്പ് ആരംഭിക്കാൻ കഴിഞ്ഞതിൽ ഉള്ള സന്തോഷം കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. തീർച്ചയായും നല്ല അഭിവൃദ്ധിയോടുകൂടി നല്ല വിജയം ഈ സ്ഥാപനത്തിനുണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ ആയൂർ പട്ടണത്തിൽ നിരന്തരമായി നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് ഒരു ദിവസം വന്നു പോകുന്നത്. അവരുടെ എല്ലാവരുടെയും അഭിരുചിക്കനുസരിച്ച് നമ്മുടെ വസ്ത്ര സങ്കല്പങ്ങൾ എടുക്കാനും അതോടൊപ്പം തന്നെ സാധാരണക്കാരായ ആളുകൾ ഈ പ്രദേശത്ത് ഒരു ഗ്രാമപ്രദേശമാണ്, അവരുടെ ഇഷ്ടത്തിനും അവരുടെ ബഡ്ജറ്റിനും അനുസരിച്ചുള്ള വസ്ത്രങ്ങൾ കൊടുക്കുന്നതിനും തയ്യാറായ ഒരു മാനേജ്മെൻറ്റാണ് ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. ഇന്നത്തെ ഓഫറുകളൊക്കെ കണ്ടിട്ട് ആർക്കും പർച്ചേസ് ചെയ്യാതെ പോകാൻ പറ്റാത്ത തരത്തിലുള്ള ഓഫറുകളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും ഓഫറുകളുണ്ട്. അത്തരം ഓഫറുകളും മറ്റ് ആനുകൂല്യങ്ങളും സാധാരണക്കാർക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ നടത്താൻ നമ്മുടെ സ്ഥാപന ഉടമയ്ക്കും കഴിയട്ടെ. അതേപോലെ തന്നെ സ്ഥാപനത്തിന് നല്ല അഭിവൃദ്ധി ഉണ്ടാകട്ടെ. ഇടമുളയ്ക്കൽ പഞ്ചായത്തിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ഈ സ്ഥാപനത്തിന് നേരുന്നു.
Okay, thank you.
ഗ്രാമപഞ്ചായത്ത് അംഗം അമ്പിളി സംസാരിക്കും.
ഈ സ്ഥാപനത്തിൻ്റെ എല്ലാ ഐശ്വര്യത്തിനും ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഓക്കെ.
നടത്തുകയാണ്. അതിന്റെ തത്സമയ സംപ്രേഷണമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ആദ്യ വിൽപ്പന.
ഇത് നമ്മുടെ ഒരു പാർട്ട്ണറിൻ്റെ ഫാദറാണ്. ഫാദറാണ് ആദ്യമായിട്ട് സാധനം വാങ്ങുന്നത്.
എല്ലാവിധമാകുന്ന ഐശ്വര്യ സമ്പൂർണ്ണതയും മേൽക്കുമേൽ അഭിവൃദ്ധിയും വളർച്ചയുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇത് ഒരു വികസനത്തിൻ്റെ ഒരു ഭാഗമായി ആയൂരിന് തീരട്ടെ. അത് ഇത് ദൈവനാമത്തിൽ സംഭവിക്കും. Okay, thank you.
നമ്മുടെ ഈ
ആയൂരിന്റെ
എന്താണ്
സ്ഥാപനം
വികസനത്തിൽ ഒരു പുത്തൻ പന്താവ് സൃഷ്ടിച്ചുകൊണ്ട്
ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർ എന്നുള്ള നിലയിൽ എന്താണ് പറയാനുള്ളത്?
നമുക്ക് കരവാളൂർ ആൾറെഡി ഒരു ഷോപ്പ് ഉള്ളതാണ്. ഇത് നമുക്കൊരു പാർട്ട്ണർഷിപ്പായിട്ട് ഇനിയും ഒരു 3-4 ഷോപ്പ് ഇവിടെ ഈ ഏരിയയിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ ആദ്യഘട്ടം എന്ന രീതിയിൽ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഇനി മുന്നോട്ട് ഈ വർഷം തന്നെ മറ്റ് ഷോപ്പുകളും ഉടനെ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ എല്ലാവിധ തുണിത്തരങ്ങളും ഇവിടെ നല്ല വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. നമ്മൾ പിന്നെ നമ്മുടെ ഓൺ ബ്രാൻഡ് ഷർട്ടുകളുണ്ട്.
ട്രെൻഡിങ്ങിനനുസരിച്ച്.
പിന്നെ ബെഡ്ഷീറ്റ് ആയാലും കിഡ്സ് വെയർ ആയാലും കുറഞ്ഞതുമുണ്ട് കൂടിയതുമുണ്ട്. എല്ലാവർക്കും അവർക്ക് ആവശ്യമായ രീതിയിലുള്ള ഡ്രസ്സുകൾ നമുക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇന്ന് ഓഫറുകളെല്ലാം ഉണ്ടോ?
എല്ലാവരും ഇന്ന് ഓഫറുകൾ
ഇന്നത്തെ ഓഫറുകളെല്ലാം ഉണ്ടോ?
ഇന്നത്തെ ഓഫറുകളൂടെ പറയും.
ഇന്ന് ഓഫർ ഇന്ന് ഓരോ മണിക്കൂറിലും നറുക്കെടുക്കുന്നുണ്ട്.
ആ,
അതിലെ ഭാഗ്യശാലികൾക്ക് ഒരു സാരിയോ അല്ലെങ്കിൽ അവർക്ക് തിരഞ്ഞെടുക്കാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഷർട്ടും മുണ്ടും സെറ്റ്, അല്ലെങ്കിൽ കിഡ്സിൻ്റെ അത് വർത്തായിട്ടുള്ളൊരു അവർക്കെടുക്കാം. പിന്നെ സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും ബാഗുണ്ട്, ചെപ്പലുണ്ട്. അങ്ങനെ ഓരോ മണിക്കൂറിലും ഇന്ന് ഉണ്ട്. പിന്നെ അല്ലാതെ 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ലേഡീസ് ബാക്ക് പാക്ക് ബാഗ് free ഉണ്ട്. പിന്നെ 500 രൂപയ്ക്ക് മേളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ചെരുപ്പ്, ലേഡീസ് ചെരുപ്പ് ഫ്രീ ഉണ്ട്. അങ്ങനെ ഓരോ ഓഫറുകളുണ്ട്. പിന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്.
ഓക്കെ.
ഓക്കെ, വളരെ നന്ദി.
ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്,
ഞങ്ങളുടെ ചടങ്ങുകൾക്കൊക്കെ സഹകരിക്കുക, ഞങ്ങളുടെ പുതിയ ബ്രാഞ്ച് നല്ല പ്ലേസ്മെന്റ് ഒക്കെ തരാം.
പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ഒന്നിച്ചു ചേർന്നപ്പോൾ ഒരു വർണ്ണ വിസ്മയമാണ് ഇവിടെ തീർത്തിരിക്കുന്നത്. ഏറ്റവും പുതിയ ഡിസൈനുകളുമായി ഒരു വലിയ ഹോൾസെയിൽ റീറ്റെയിൽ വിൽപ്പന കേന്ദ്രം ഇവിടെ തുണിത്തരങ്ങൾ വിൽക്കുന്ന ഒരു കേന്ദ്രം ഇവിടെ ആരംഭിച്ചിരിക്കുന്നു. ആയൂർ അഞ്ചൽ റോഡിൽ ആമ്പാടി ഓഡിറ്റോറിയത്തിനോട് ചേർന്നായി പ്രവർത്തിക്കുന്ന ഈ വളരെ മനോഹരമായ ഈ സ്ഥാപനം ഇന്ന് ഇവിടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം ബിജു ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഇവിടെ ഭദ്രദീപം കൊളുത്തി ഈ ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കുകയാണ്. നൂറുകണക്കിന് ആളുകളാണ് ഈ സ്ഥാപനത്തിൽ.
സ്ഥാപനം ജനകീയമാകുന്നത് അതിൻ്റെ ഇടപെടലുകളിലൂടെയാണ്. തീർച്ചയായിട്ടും വലിയൊരു സന്തോഷ നിമിഷത്തിലാണ് നമ്മൾ ആയൂർ നിവാസികളെല്ലാവരും. നിങ്ങൾക്ക് 3 നിലകളിലായി സജ്ജീകരിച്ചിരിക്കുന്ന men's wear, kids wear, ladies wear തുടങ്ങി പ്രത്യേകം പ്രത്യേകം കളക്ഷനുകൾ, ലിനൻ ഷർട്ടുകളുടെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ട്രെൻഡ് ആണ് അല്ലേ?
നമ്മുടെ നാട്ടിലുള്ള ഓൺലൈൻ മീഡിയ ടീമുകൾ ലൈവായി സംപ്രേഷണം ചെയ്യുന്നുണ്ട്.
ന്യൂ ജനറേഷൻ ട്രെൻഡ് അനുസരിച്ചിട്ടുള്ള സംഗതികൾ. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു കാര്യം, ഇത്തരം ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിലേക്ക് നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
ഇത് ലൈവായി സംപ്രേഷണം ചെയ്യുകയാണ് സ്ഥാപനത്തിന്റെ വളരെ മനോഹരമായ
അവിടെ അതിൻ്റെ ഭദ്രദീപം കൊളുത്തൽ ചടങ്ങ് നടക്കുകയാണ്.
മൂന്ന് പ്രവാസികൾ ഒരുമിച്ച്
വെക്കപ്പെടുന്നത്
മനസ്സിലാക്കുന്നത്. ആയൂരിൽ തീർച്ചയായിട്ടും നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നത് വിശ്വസിക്കണമെന്നാണ്.
ഈ ഷർട്ട് എന്ത് വിലയാണ്?
അത് കണ്ണുകൾ കൊണ്ട് കാണുന്ന ആ വിശ്വാസം നിങ്ങളിലേക്ക് എത്തിക്കുക, ഒരു പരസ്യം
ഇത് 699, ഇത് 599, ഇത്
599.
എന്നതിലുപരിയായി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്.
699. ഇത് നമ്മുടെ ഓൺ ബ്രാൻഡാണ്.
ബ്രാൻഡഡ് ഷർട്ട് ബ്രാൻഡഡാണ്, ഡിസൈൻ ഹെവി ക്വാളിറ്റിയാണ്.
നല്ല ലിനൻ്റെ ഹെവി ക്വാളിറ്റിയാണ്. നമ്മുടെ ഡിസൈൻ്റെ തന്നെ ഷർട്ടുകളാണ്.
ഡിസൈൻ ഫാഷൻസിൻ്റെ ഓൺ പ്രോഡക്റ്റുകളും ഇവിടെ വിൽക്കുന്നു എന്നുള്ളതാണ് മാനേജ്മെൻറ്റ് അറിയിക്കുന്നത്.
കുറവുള്ളതൊക്കെ ഒന്ന് പറയാനേ.
ആ,
ഓഫർ ഐറ്റംസ് എല്ലാം ഇവിടെ ഇതൊക്കെ
ആ, ഓഫർ
അപ്പോൾ ആയൂരഞ്ചൽ റോഡിലാണ്.
150 രൂപയ്ക്ക് ഷർട്ടൊക്കെ
150 രൂപ മാത്രം.
വെറും 150 രൂപയ്ക്ക് ഷർട്ട് വേണോ?
വെറും 150 രൂപയ്ക്ക് ഷർട്ടുകൾ 150 രൂപയ്ക്കാണ് ഈ
ഷർട്ട് വേണോ? ഷർട്ട് വേണോ? ഷർട്ട് വേണോ? വന്നോളൂ.
150 രൂപ മാത്രമാണ്
ഷർട്ടുകൾ.
150 രൂപ, സാധാരണക്കാരന് ലഭ്യമാകുന്ന 150 രൂപ.
ഈ ഷർട്ടിന്. മറ്റൊരു കടയിൽ 500 400 വിൽക്കുന്ന സാധനം 150 രൂപ മാത്രമാണ്.
ഇവിടെ നല്ല അടിപൊളി ഷർട്ട് ഉണ്ടെന്നുള്ളതാണ് പ്രത്യേകത. നല്ല ഡിസൈനുള്ള നല്ല ഷർട്ടുകൾ വെറും
ഇവിടെ എത്തുക. ആവശ്യാനുസരണം.
വൻപിച്ച ഓഫറുകളുമായിട്ടാണ് ആയൂരിൽ ഡിസൈൻ ഫാഷൻ രംഗത്തെത്തിയിരിക്കുന്നത്. ആയൂർ അഞ്ചൽ മേഖലയിലുള്ള പ്രദേശങ്ങളിൽ ഏറ്റവും നല്ല തുണിത്തരങ്ങളുമായി പുതിയ ഒരു സ്ഥാപനം ഇന്ന് ആയൂരിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
500 രൂപയ്ക്ക് ഈ സ്ഥാപനം വന്ന് പർച്ചേസ് ചെയ്താൽ ഈ സാധനം വാങ്ങിക്കഴിഞ്ഞാൽ
3 നിലകളിലായി അത്യുഗ്രമായ ഫാഷൻ ഡിസൈനുകളുമായി ആയൂരിൽ ഒരു സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
അതുപോലെ തന്നെ 500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ 125 രൂപ വില വരുന്ന ഒരു ഫ്രീ ഗിഫ്റ്റ്.
ഫാഷൻസ് ആയൂർ വൻ വിലക്കുറവുമായി ആയൂരിൽ പുതിയ ഒരു വസ്ത്ര വ്യാപാര സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
നിങ്ങൾക്കൊപ്പം ഒരു നാട് മുന്നോട്ട് പോകുന്നു. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന വേളയിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു ആലുവിള, ഒപ്പം വാർഡ് അംഗം അമ്പിളി ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. വ്യാപാരി വ്യവസായികളും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട നല്ലവരായ ഒത്തിരി പേർ ഈ ഒരു ഉദ്ഘാടന ചടങ്ങിൽ സാക്ഷ്യം വഹിക്കുവാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. മറ്റൊരു ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും പുതിയ കളക്ഷനുകളും മികച്ച മെറ്റീരിയലുകളും മിതമായ നിരക്കിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് വലിയൊരു സന്തോഷമാണ്. കാര്യം നമുക്കറിയാം, ചില ഡ്രസ്സുകളുടെയൊക്കെ വില ഭയങ്കര വർദ്ധിക്കുന്നതാണ്.
ഓരോ
അവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ അണ്ണാ, അത് മതി.
500 100 രൂപയുടെ ഫ്രീ
അവൻ്റെ പുറകിലങ്ങ് സൈഡിൽ നിന്നാൽ മതി.
100 രൂപയുടെ ഫ്രീ സമ്മാനം.
തീർച്ചയായിട്ടും ഈ ഉദ്ഘാടന വേളയിൽ വലിയ ഒരു
നമ്മുടെ ആയൂരിന്റെ മണ്ണിൽ ഏറ്റവും പുതിയ
ഓരോ 500 രൂപയുടെ പർച്ചേസിനും 100 രൂപയുടെ ഫ്രീ ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്.
വസ്ത്ര ഷോറൂം ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്. ഡിസൈൻ ഫാഷനാണ് ആ വസ്ത്ര വ്യാപാര ഷോറൂം.
ഓരോ 500 രൂപയുടെ പർച്ചേസിനും ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്.
ആയൂർ ജംഗ്ഷനിൽ നിന്നും പോകുന്ന റൂട്ടിലാണ് നമ്മുടെ അമ്പാടി സ്റ്റോറിന്റെ തൊട്ട് സമീപത്താണ് ഈ ഒരു വസ്ത്ര വ്യാപാര സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്.
എല്ലാവരും വരിക. അതുപോലെ തന്നെ മെറ്റീരിയൽസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ചില ബ്രാൻഡഡ് കമ്പനികളുടെ വസ്ത്രങ്ങൾക്ക് വലിയ വിലയായിരിക്കും.
എല്ലാ ഐറ്റംസാണ് ഇവർ
പക്ഷെ മെറ്റീരിയൽ
ലിനൻ ഷർട്ട് 1000 രൂപയിൽ താഴെ, ലിനൻ ഷർട്ട് 1000 രൂപയിൽ താഴെ ഇവിടെ ലഭ്യമായിരിക്കും.
മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും അടിപൊളി
അവര്
അതായത് സ്വന്തമായി ഇവരുടെ കമ്പനിയിൽ തന്നെ നിർമ്മിച്ചെടുത്ത ഏറ്റവും പുതിയ ഷർട്ട് 1000 രൂപയിൽ താഴെ.
ഇത്തരത്തിൽ ഒരു ഷോറൂമിന്റെ ഉദ്ഘാടനം ഉടൻ തന്നെ
എല്ലാവരും ഇങ്ങോട്ട്
തീർച്ചയായിട്ടും നമുക്ക് വിവരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വരുന്നവർക്ക് ഇതാ മഹനീയമായ ആ ഉദ്ഘാടന വേള, പ്ലീസ് പ്ലീസ്, ഉദ്ഘാടന വേള ബഹുമാനപ്പെട്ട ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു ആലുവിള ഒപ്പം സാന്നിധ്യത്തിൽ, അമ്പിളിയുടെ സാന്നിധ്യത്തിൽ, വാർഡ് മെമ്പറുടെ സാന്നിധ്യത്തിൽ ഒരു പ്രവാസിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ്.
അപ്പൊ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി നമ്മൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഓക്കെ.
അധ്വാനത്തിന്റെ മണലാരണ്യത്തിൽ കഴിഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് വികസനത്തിന് വേണ്ടി ജീവിക്കുവാൻ വേണ്ടി എത്തുന്ന ഒരു വ്യക്തിയുടെ സ്ഥാപനം ഡിസൈൻ ഫാഷൻസ് ആയൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങൾ വീക്ഷിക്കുന്നത്.
നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആയൂരിന്റെ വസ്ത്ര വിപണന രംഗത്ത് ഇനി ഡിസൈൻ ഫാഷന്റെ വീണ്ടും ഉയർത്തപ്പെടണം എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നൂറുകണക്കിന് ആളുകളാണ് ഈ കടയിലേക്ക് പർച്ചേസിങ്ങിനായി കയറിക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായി 3 നിലകളിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്.
ഉദ്ഘാടനം ഇന്ന് 500 രൂപയ്ക്ക് മുകളിലുള്ള 500 രൂപയ്ക്കുള്ള പർച്ചേസ് സമ്മാനങ്ങൾ ഓരോ മണിക്കൂറിലും സമ്മാനങ്ങൾ നൽകുന്നതാണ് ഡിസൈൻ ഫാഷൻ സ്ഥാപനമുള്ളത്.
ആയൂർ പട്ടണത്തിന്റെ വിവിധ വർണ്ണ വിസ്മയം തീർക്കുന്നതിന് വേണ്ടി ആയൂർ പട്ടണത്തിൽ വൈവിധ്യമാർന്ന തുണിത്തരങ്ങളുടെ വർണ്ണ വിസ്മയം തീർക്കുന്ന ഏറ്റവും പുതിയ ഒരു തുണിക്കട.
നമുക്കറിയാം, അതിന്റെ Once again I repeat that Ayur road near by Ambadi auditorium.
അധ്യക്ഷതയിൽ ആണ് ഈ ചടങ്ങ് നടന്നത്.
പ്രമുഖ വസ്ത്രരംഗത്തെ കമ്പനിക്കാരുടെ വൈവിധ്യമാർന്ന ഡിസൈനുകളോടുകൂടിയ വസ്ത്രങ്ങളുടെ വമ്പിച്ച ശേഖരവുമായി ആയൂരിൽ ഡിസൈൻ ഫാഷൻ അതിൻ്റെ ശാഖ,
എല്ലാ പ്രമുഖ വസ്ത്രങ്ങളുടെ വലിയ വലിയ ശേഖരം ഇവിടെ ഉണ്ട്.
സാരികളാണ്.
ആ ശാഖയുടെ ഉദ്ഘാടന കർമ്മവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
ആ സാരികളുടെ ഡിസൈൻ കളക്ഷൻസ് ഉണ്ട്. വീട്ടമ്മമാർക്ക് അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ന്യൂ ജനറേഷൻ സ്ത്രീകൾക്കുള്ള ന്യൂ ബ്രാൻഡഡ് ഐറ്റംസും ഇവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വലിയൊരു കളക്ഷൻ.
വിലക്കുറവിനോടൊപ്പം ഓരോ മണിക്കൂറും ഭാഗ്യശാലികളെ തേടിയെത്തുന്നു ഭാഗ്യ സമ്മാനങ്ങളും.
പ്ലേസ്മെന്റ് ഏരിയ ഇവിടെ കവർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന വേളയിൽ.
ധാരാളം സമ്മാനങ്ങളുമായി ധാരാളം ഓഫറുകളുമായി ഇതാ ആയൂരിൽ ഡിസൈൻ ഫാഷൻ എത്തിക്കഴിഞ്ഞു. ഇനി വസ്ത്രസങ്കല്പങ്ങൾക്ക് നിങ്ങൾക്ക് ചിറകുകൾ മുളയ്ക്കുന്നതാണ്. ആയൂരിലെത്തിയാൽ ഡിസൈൻ ഫാഷനിലേക്ക് വരൂ. നിങ്ങൾക്ക് ആകർഷകമായ തുണിത്തരങ്ങൾ വളരെ വിലക്കുറവിലും വളരെ സമ്മാനാർഹമായി നേടാവുന്നതാണ്. 3 നിലകളിലായി ആയൂർ ജംഗ്ഷനിൽ അമ്പാടി ഓഡിറ്റോറിയത്തിന് അടുത്തായി വളരെ വ്യത്യസ്തമായ ഫാഷൻ ഡിസൈനുമായി ആയൂരിലെത്തിയിരിക്കുകയാണ് ഡിസൈൻ ഫാഷൻ സെൻറ്റർ.
ലിനൻ.
വൈവിധ്യങ്ങളായ നിരവധി വസ്ത്രസങ്കല്പങ്ങൾക്ക് എപ്പോഴും നമുക്ക് ആയൂരിലെത്തിയാൽ ആയൂരിൽ ഇനി ഫാഷൻ ഡിസൈൻ ഫാഷനാണ് നമുക്ക് ചോയ്സായി വരുന്നത്. 3 നിലകളിലായി ധാരാളം വസ്ത്രങ്ങൾ വളരെ വിലക്കുറവിൽ ഇവിടെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. എല്ലാ വസ്ത്രങ്ങളും കുട്ടികളുടേതായാലും മുതിർന്നവരുടേതായാലും വളരെ വിലക്കുറവിൽ നമുക്കിവിടെ നിന്ന് വാങ്ങാവുന്നതാണ്.
ഷർട്ടുകളൊക്കെ ലേഡീസിന് വേണ്ടിയിട്ടുള്ള നല്ല വിലക്കുറവിലുള്ള ഷർട്ടുകളാണ്.
ഇത് 79 രൂപയ്ക്കാണ് ഈ ഒരു ടോപ്പ് വിൽക്കുന്നത്.
ബ്രാൻഡ് ഷർട്ടുകളാണ്.
ഇങ്ങോട്ട് തന്നെ ഇത് വെറും 79 രൂപയ്ക്കാണ് ഈ ഒരു ടോപ്പ് വിൽക്കുന്നത്.
ട്രെൻഡിനനുസരിച്ച് മുന്നോട്ട് പോവുക.
ഇത്രയും ഓഫറുകൾ നൽകുന്ന ഒരു സ്ഥാപനം ആയൂരിൽ വേറെയില്ല.
ഇത് 175 രൂപയാണ്.
നമുക്ക് ഇനി ആയൂരിൽ ഡിസൈൻ ഫാഷനാണ് നമ്മുടെ വസ്ത്രസങ്കല്പങ്ങളുടെ ഒരു മുഖ്യ ആകർഷണമായി മാറിയിരിക്കുന്നത്.
ദുപ്പട്ടയും ഗൗണും ഉൾപ്പെടെ 175 രൂപയാണ് ഇതിന്റെ വില. അപ്പൊ എല്ലാം കൊണ്ട് ഇത് ഇന്നിപ്പോ വളരെ വിലക്കുറവില്ല. അഥവാ ഇത് ഇന്ന് മാത്രമല്ല, സ്ഥിരമായി വിലക്കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ചെറിയ
മുതൽ ടോപ്പുകൾ, ഷാളുകളുണ്ട്.
ഷർട്ടുകളുണ്ട്.
അതുപോലെ തന്നെ ഷർട്ട്,
ഇത് കണ്ടല്ലോ, ഇത് ഏകദേശം 650 രൂപ വില വരുന്നത് വെറും 399 രൂപയാണ് ഈ ഒരു ജീൻസിന്റെ വില.
ഇതിലെത്രയായിരിക്കും?
വെറും 390.
3 പീസ് ഷോള്, പാൻറ്,
ഇത് 3 പീസ്. ആ,
പാൻറ്, ടോപ്പ്
ടോപ്പ് എല്ലാം കൂടെ 599. നമുക്ക് 199 രൂപ.
വെറും 199 രൂപ.
ഇത്രയും വില കുറച്ച് കൊടുക്കുകയാണ്.
പാന്റ് ഉണ്ട്.
അത്രയും വില കുറച്ച് കൊടുക്കുകയാണ്.
ആ, വെറും 199.
9 രൂപയ്ക്ക് ഇവിടെയുള്ള ആ ഒരു പാൻറ്,
പാന്റ് ഉണ്ട്,
വേറെ 100.
ടോപ്പ്, ഷോള് 199 രൂപയ്ക്കാണ് ഇവിടുന്ന് ലഭിക്കുന്നത്.
അതുപോലെ തന്നെ ഷർട്ടുണ്ട്, അല്ല ടോപ്പുണ്ട്, എല്ലാം കൂടെ പിന്നെ ദുപ്പട്ട ഉൾപ്പെടെയുള്ള സാധനങ്ങൾ.
എല്ലാം വില കുറച്ച് കൊടുക്കുന്നു.
പിന്നെ റെഡിമെയ്ഡ് ബ്ലൗസ് 79 രൂപ.
റെഡിമെയ്ഡ് ബ്ലൗസ്. ആ, ഇപ്പൊ അങ്ങനെ ഉണ്ട്. ആ, പുതിയ മോഡൽ
പുതിയ മോഡൽ.
ബെസ്റ്റ്
399 രൂപ. വെറും ഇത് ഏകദേശം 700 രൂപ വില വരുന്ന 399 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 599 രൂപയാണ് ഇതിന്റെ വില. 399 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അതുപോലെ തന്നെ കോംബോ പാക്ക്.
അല്ലാതെ ഫാൻസ് എന്തോ സാധാ ഫാൻസ്, ജീൻസ് അല്ല.
സാധാ പാൻസ് 400, 300 ആ റേഞ്ചിലെല്ലാം പല റേഞ്ച്.
400 300, 400 300 ഫാൻസ് ഉണ്ട്.
അപ്പൊ പാന്റുകൾ, ഷർട്ടുകൾ, പിന്നെ ലേഡീസ്, ജെന്റ്സ് ഉൾപ്പെടെയുള്ള കിഡ്സുകൾ ഉൾപ്പെടെയുള്ള എല്ലാ തുണിത്തരങ്ങൾക്കും വൻ വിലക്കുറവിൽ ഇവിടെ ലഭിക്കുന്നു.
എല്ലാം വൻ വിലക്കുറവാണ്.
ഏറ്റവും പുതിയ സ്ഥാപനം, ഏറ്റവും പുതിയ തുണിത്തരങ്ങൾ.
പിന്നെ ഷർട്ടുകളൊക്കെ ഉണ്ട്.
നമുക്ക് താഴെ ഏരിയയിലേക്ക് പോകാം.
ആ,
150 രൂപ.
ഇത് 150 രൂപ മുതൽ 150 രൂപ മുതൽ വരുന്ന ഷർട്ടുകളാണ്.
150 രൂപ ഇത്രയേ ഉള്ളല്ലേ? ടീഷർട്ട് 150 രൂപയേ ഉള്ളൂ.
വെറും 150 രൂപയ്ക്കാണ് ഷർട്ടുകൾ കൊടുക്കുന്നത്. അതെത്ര? 50-ഓ? 89 രൂപയ്ക്കാണ്.
59 രൂപ.
പ്രീമിയം ക്വാളിറ്റി,
മെറ്റീരിയലൊക്കെ.
പ്രീമിയം ക്വാളിറ്റിയാണ്. വെറും 89 രൂപയാണ്.
ഈ പാൻറ്റൊക്കെ 50.
ആ പാൻറ് വെറും 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആയൂർ പട്ടണത്തിൽ ഏറ്റവും വിലക്കുറവിൽ തുണിത്തരങ്ങൾ വിൽക്കുന്ന ഒരു കടയായി ഡിസൈൻ മാറാൻ പോവുകയാണ്.